ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ അടിപൊളി റൊമാൻറ്റിക് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കുട്ടിച്ച് പറ്റായിട്ട് നിൽക്കണം കേട്ടോ. ഡ്രിങ്ക്സ് കഴിച്ചൊരു ബോധമില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം മനോരമയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിന്നിട്ട് എങ്ങനെയെങ്കിലും ഇന്നത്തോട് കൂടിയിട്ട് ആകാശിനെയും പ്രീതിനെയും പിരിക്കണം, ഇത് ശരിയാവൂല, ഇന്നത്തോടു കൂടി അടിച്ച് പിരിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട് മനോരമയുടെ തോളിൽ ഇങ്ങനെ കൈ വെക്കുകയാണ്. എടീ കീറസാരിക്കാരി എന്ന് പറഞ്ഞിട്ട് മനോരമ ദേഷ്യപ്പെടുകയാണ്. അപ്പം മനോരമയോട് പറയുന്നുണ്ട്, അതേ ഞാനേ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിരിക്കാം, നിങ്ങൾ എൻ്റെ ചേച്ചീനെങ്ങാനും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയും ആകാശാറും നന്നായിട്ട് ജീവിക്കണം. ആ എൻ്റെ ചേച്ചീനെങ്ങാനും നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യൂടി, നീ എന്നെ എന്ത് ചെയ്യൂടി, ഹോ പറയടി, നീ എന്ത് ചെയ്യും, അങ്ങനെ ചോദിക്കാൻ കേട്ടോ മനോരമ. അപ്പം പറയും, ഞാനാ ഞാൻ നിങ്ങളെ നിങ്ങളെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞിട്ട് കഴുത്തിലേക്ക് ഇങ്ങനെ പിടിക്കാൻ കേട്ടോ. അപ്പം മനോരമ ഇങ്ങനെ ഞെട്ടിപ്പോകാൻ കേട്ടോ. മനോരമ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണേ. എന്താ പറഞ്ഞത്, ഏ you kill you kill എന്നൊക്കെ പറയട്ടെ. യെസ് I am kill, ഞാൻ നിങ്ങളെ കൊല്ലും എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് ഞാനും ചാവും, ഞാൻ ചത്താ പിന്നെ നിങ്ങൾക്ക് എന്നെ ശിക്ഷിക്കാൻ പറ്റൂലല്ലോ ആർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് അശ്വിൻ ഇങ്ങനെ നോക്കി ചിരി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നേരെ അഞ്ജലിയുടെയും മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകും. മുത്തശ്ശി, എനിക്ക് മുത്തശ്ശീനെ ഒരുപാട് ഇഷ്ടമാണ്, മുത്തശ്ശിക്കൊക്കെ എന്നോട് ദേഷ്യം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഈ അഞ്ജലി ചേച്ചി എനിക്ക് അഞ്ജലി ചേച്ചീനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് അഞ്ജലി ചേച്ചിയോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താണ് പറയാൻ പോകുന്നതെന്ന് വെച്ചിട്ട്. മുത്തശ്ശി മുത്തശ്ശിക്ക് എന്നോട് ദേഷ്യമുണ്ടല്ലേ, പക്ഷേ ഇതൊന്നും ഞാൻ കാരണം സംഭവിച്ചതല്ല. മുത്തശ്ശീരെ പേരക്കുട്ടി ഉണ്ടല്ലോ, ആര്, കുഞ്ഞനോ? ആ കുഞ്ഞൻ കുഞ്ഞൻ എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവ് കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. അന്ന് സംഭവിച്ചത് എന്താണെന്നറിയോ? സത്യത്തിൽ ഈ പറഞ്ഞ കുഞ്ഞനുണ്ടല്ലോ, കുഞ്ഞൻ എന്നെ നിർബന്ധിച്ച് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ താലി കെട്ടണ പോലെ പറയാൻ പോവും. അപ്പോഴേക്കും അശ്വിൻ ഓടി വന്നിട്ട് ഇങ്ങനെ, ശ്രുതി എന്തീ കാണിക്കുന്നത്? ആ ദേ കുഞ്ഞൻ വന്നല്ലോ, ദേ കുഞ്ഞൻ വന്ന് കുഞ്ഞാ കുഞ്ഞാ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അത് അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചിരി ആയിട്ട് ചിരിക്കുകയാണ് കേട്ടോ. അഞ്ജലിക്ക് കണ്ടിട്ട് ചിരി അടക്കാൻ പറ്റുന്നില്ല. ദേ കുഞ്ഞൻ വന്നല്ലോ എന്നൊക്കെ പറയട്ടാ. ശ്രുതി നീ വന്നേ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ പിടിച്ച് വലിച്ചും കണ്ട് കൊണ്ടുപോവാണ് കേട്ടോ അശ്വിൻ. ഇതൊക്കെ ശ്യാമ നോക്കി നിൽക്കുന്നുണ്ട്. അശ്വിൻ കൊണ്ടുപോയിട്ട് നീ എന്താ നീ എന്തേ കാണിക്കുന്നത്, നീ എന്തേ പറയാൻ പോകുന്നത്? ഞാൻ പറയും, ഞാൻ എന്താ പറയാൻ പോകുന്നത്, സത്യം വിളിച്ച് പറയാൻ പോകുന്നു മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് പിന്നെയും പോകുമ്പോൾ എടി നിൽക്ക് ശ്രുതി അവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് പിടിച്ച് നിർത്താണ് കേട്ടോ. അപ്പോഴേക്കും നീ എന്താ എന്താ പറയാനുള്ളത് നോക്കി കേട്ടോ. അപ്പം എനിക്ക് നീ നീ ആരോടാണ് ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞത്, നീ എന്തൊക്കെയാണ് പറഞ്ഞത്, ഇത് ഞാൻ പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ അതെ എന്നാൽ പിന്നെ നിങ്ങളൊരിത്തിരി ഡ്രിങ്ക്സ് കുടിക്ക്, ഞാൻ ഡ്രിങ്ക്സ് കുടിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. രാമേട്ടാ എന്ന് പറയും വിളിക്കും കേട്ടോ. രാമേട്ടൻ രണ്ട് ഗ്ലാസ് ഡ്രിങ്ക്സും കൊണ്ടുവരും കേട്ടോ. ഒരു ഗ്ലാസ് അശ്വിന് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് ശ്രുതി കുടിക്കാൻ കൊണ്ട് പറയും, വേഗം കുടിക്ക്, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ അനുസരിക്കുന്നുണ്ടെങ്കിലേ ഞാൻ പറയണത് നിങ്ങളും അനുസരിക്കണം എന്ന് പറയും. അങ്ങനെ അശ്വിൻ ഇങ്ങനെ കുടിക്കണത് പോലെ കാണിക്കും കേട്ടോ. അപ്പോൾ ശ്രുതി കുടിക്കാൻ ഇങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ വെക്കുന്ന സമയത്ത് അശ്വിൻ അത് പുറത്തേക്ക് കളയാണ്. അപ്പോൾ ശ്രുതി അത് കാണും, അയ്യോ ഇത് ഇത് കള്ളക്കളി, ഇത് കള്ളക്കളി, ഇത് ഫൗള് ഫൗള്.
ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിലുള്ള ഗ്ലാസ് അശ്വിന് കൊടുക്കും കേട്ടോ. അങ്ങനെ അശ്വിൻ വേറെ നിവർത്തിയില്ലാണ്ട് കുടിക്കും കേട്ടോ. ഇതൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അശ്വിൻ്റെ ശ്രുതിയുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മുത്തശ്ശി അഞ്ജലിയൊക്കെ അവിടെ നിന്ന് ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അമ്മായി അമ്മയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം അശ്വിനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിക്കാവാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അശ്വിൻ അങ്ങോട്ട് ആൾ മാറിപ്പോവുകയാണ്. പിന്നെ അശ്വിൻ ശ്രുതിനെ പിടിച്ച് വലിച്ചും പോവുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി ഭയങ്കരമായിട്ട് ഡാൻസ് കളിക്കുകയാണ്. ഡാൻസ് കളിച്ചതിന് ശേഷം അശ്വിൻ മുത്തശ്ശിയുടെയും അഞ്ജലിയുടെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്. ശ്രുതി അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അശ്വിൻ മുത്തശ്ശിയുടെയും ശ്രുതിയുടെ അഞ്ജലിയുടെ അടുത്ത് ചെന്നിട്ട് മുത്തശ്ശി ചേച്ചി ഹാപ്പി ഹോളി എന്നൊക്കെ പറഞ്ഞിട്ട്, കുഞ്ഞാ നീ ഇങ്ങനെ ഒരു ഹോളി ആഘോഷിക്കണേ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ കുഞ്ഞാന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലിക്ക് ഭയങ്കര സന്തോഷം, ചിരിക്കുകയാണ് കേട്ടോ അഞ്ജലി. അപ്പോൾ പെട്ടെന്ന് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഡാൻസ് കളിക്കണം. ആദ്യം ഒരു പയ്യൻ, ചെറിയ കുഞ്ഞു പയ്യൻ വന്നിട്ട് ഡാൻസ് കളിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ പ്രായമുള്ളൊരു ചെറിയ ചെക്കൻ വന്നിട്ട് കളിക്കുമ്പോൾ അശ്വിൻ അത് ഇഷ്ടപ്പെടില്ല കേട്ടോ. അശ്വിൻ വേഗം തന്നെ ചെന്നിട്ട് ആ പയ്യനെ അവിടെ നിന്ന് പിടിച്ച് മാറ്റുകയാണ് കേട്ടോ. ശ്രുതിയുടെ അടുത്ത് ആ പയ്യൻ നിൽക്കുന്നത് അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ആ ഒരു ഡാൻസൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് ശ്രുതിയുടെ കണ്ണിൽ പൊടി പോകും കേട്ടോ. പൊടി പോയിട്ട് ശ്രുതി ഇങ്ങനെ കണ്ണിങ്ങനെ തുറക്കാൻ പറ്റാണ്ട് ഇങ്ങനെ നടക്കുകയാണേ. ആ സമയത്ത് ശ്യാമ ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. ശ്രുതി ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് പറയും, ചോദിക്കുകയാണ്, പറയ് നീ പറയ്, എന്ത് എന്ത് പറയാൻ? അതെ നീ പറയാൻ പോയില്ലേ മുത്തശ്ശിനോടും അഞ്ജലിനോടൊക്കെ നിന്നെ എങ്ങനെയാണ് വിവാഹം കഴിച്ചതെന്നൊക്കെ, അതൊന്ന് പറയുമെന്ന് പറയും കേട്ടോ. അശ്വിൻ നിന്നെ നിർബന്ധിച്ചാണ് വിവാഹം കഴിച്ചതെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ നീ എന്നോട് സത്യം തുറന്ന് പറയാൻ പറയും കേട്ടോ. എന്ത് പറയാൻ? അശ്വിൻ നിന്നെ എന്ത് പറഞ്ഞിട്ടാണ് വിവാഹം കഴിച്ചത്? അത് പിന്നെ അത് അപ്പോൾ കണ്ണിൽ പൊടി പോയിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ ശ്യാമ കിട്ടിയ അവസരം മുതലാക്കാൻ വേണ്ടി ശ്രുതിയുടെ കണ്ണിലെഴുത്തി കണ്ണിൽ പൊടി ഊതി കൊടുക്കാൻ ഇങ്ങനെ വരികയാണ് കേട്ടോ. പക്ഷേ അത് പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ അശ്വിൻ അവിടേക്ക് വരികയാണ്. അശ്വിൻ വന്നിട്ട് അശ്വിനെ കാണുമ്പോൾ തന്നെ ശ്യാമ അവിടെ നിന്ന് മാറിപ്പോവുകയാണ് കേട്ടോ. പിന്നെ ശ്യാമ നേരെ അശ്വിൻ്റെ ശ്രുതിയുടെ റൂമിൽ ചെന്നിട്ട് കുറേ പരിശോധനകളൊക്കെ നടത്തണം. ഇവർ രണ്ട് പേരും തമ്മിലുള്ള രഹസ്യം എന്തെങ്കിലും എനിക്ക് ഇവിടുന്ന് കിട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയി എല്ലാം നോക്കി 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 നേരെ ബാൽക്കണി ചെല്ലുമ്പോഴാണ് അവിടെ പില്ലും ബെഡ്ഷീറ്റ് ഇരിക്കുന്നത്. ആഹാ അത് ശരി, രണ്ടിലൊരാൾ ഇവിടെയാണ് കിടക്കുന്നത്, എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെ അവിടെ നിന്ന് പോകും. ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മുഖമൊക്കെ കഴുകാണ് കേട്ടോ. മുഖം കഴുകി വൃത്തിയാക്കാണ്. അപ്പോൾ കണ്ണിൽ പൊടി പോയിട്ട് അവിടേക്ക് അശ്വിൻ വരുന്നുണ്ട്. അശ്വിനെ കുറിച്ച് ഇങ്ങനെ ശ്രുതി ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയം അശ്വിൻ ശ്രുതിയുടെ പിന്നിൽ വന്ന് നിൽക്കാണ്ട് അങ്ങനെ രണ്ടുപേരും പരസ്പരം കണ്ണിൽ കണ്ണിലൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ കണ്ണിലിങ്ങനെ പൊടി പോയിട്ട് കണ്ണിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചിമ്മുന്നുണ്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ പതുക്കനെ വന്നിട്ട് ശ്രുതിയുടെ കണ്ണിലെ പൊടി ഇങ്ങനെ ഊതി കൊടുക്കുകയാണ് കേട്ടോ. ശ്രുതി ഇങ്ങനെ കവളത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് കവളത്ത് രണ്ട് കൈ വെച്ച് പിടിച്ചിട്ടാണ് പൊടി ഊതി കളയുന്നത്. അങ്ങനെ പൊടി ഊതി കഴിഞ്ഞതിന് ശേഷം അശ്വിൻ പ്രണയത്തോട് കൂടിയിട്ട് ശ്രുതിയുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കിയാണ്. പെട്ടെന്ന് കൈ ഇങ്ങനെ തോളിൽ നിന്ന് അശ്വിൻ എടുക്കുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ എനിക്ക് നിങ്ങളോട് ചിലത് ചോദിക്കാനുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി പറയുകയാണ്, എനിക്ക് നിങ്ങളെ കാണുമ്പോൾ അപ്പം നെഞ്ചിടിക്കും, എൻ്റെ ശ്വാസത്തേക്കാൾ കൂടുതലായിട്ട് എൻ്റെ നെഞ്ചിടിക്കുന്നു, എൻ്റെ ശ്വാസത്തേക്കാൾ കൂടുതലായിട്ട് എൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നത് എന്തുകൊണ്ടാണ് നിങ്ങളെ കാണുമ്പോൾ എന്നൊക്കെ പറയുകയാണ്. അശ്വിൻ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ്റെ അശ്വിനാണെന്ന് വെച്ചാൽ അശ്വിൻ്റെ കൈ പിടിച്ചിട്ട് ശ്രുതി തൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ വെക്കിട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഇപ്പം കൂടെ ദേ എൻ്റെ നെഞ്ചിങ്ങനെ പിടച്ചുകൊണ്ടിരിക്കുകയാണ്, നോക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ കൈവയ്ക്കും കേട്ടോ. അപ്പോൾ അശ്വിൻ അത് ഫീൽ ചെയ്യുകയാണ്, കണ്ടില്ലേ എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ശ്രുതി പറയാൻ, ഭയങ്കര നെഞ്ചിടിപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, അതെന്താ അതിന് കാരണം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രു അശ്വിൻ ഇങ്ങനെ ഭയങ്കര സന്തോഷം കൊണ്ട് അശ്വിനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. അപ്പം അശ്വിന് മനസ്സിലാവണം ശ്രുതിക്ക്, ശ്രുതിയുടെ മനസ്സ് നിറയെ താനാണ്, തന്നോടുള്ള പ്രണയമാണെന്നൊക്കെ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ കണ്ണിൽ നോക്കി നിൽക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ അങ്ങനെ ബോധമില്ലാതെ അശ്വിൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ വീഴാൻ കേട്ടോ അശ്വിൻ. എന്നിട്ട് ശ്രുതിനെ ചേർത്ത് പിടിച്ച് കുറച്ച് സമയം നിന്നതിന് ശേഷം ശ്രുതിനെ ഇങ്ങനെ പൊക്കിയെടുത്തു കൊണ്ടുപോകുന്ന ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.